ഷിജുഖാൻ, ഇപ്പോൾ ഇവിടെ കോൺഗ്രസിൻ്റെ പ്രതിനിധി സോയ ജോസഫ് പറഞ്ഞ കാര്യങ്ങൾ താങ്കൾ കേട്ടിരിക്കുമല്ലോ. നാലര വർഷത്തിൻ്റെ കടം സർക്കാരിന് മുകളിലുണ്ട്. നാലര വർഷത്തെ അത്യാചാരങ്ങൾ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഒപ്പം തന്നെ ഇന്ന് പല മാധ്യമങ്ങളും പ്രചരിപ്പിച്ച ഒരു കാര്യം, പല മാധ്യമങ്ങളിലൂടെയും ജനങ്ങളറിഞ്ഞൊരു കാര്യം കൂടി അവർ പറഞ്ഞിരിക്കുന്നു. അവർ പറഞ്ഞിരിക്കുന്നത് വിവരാവകാശ കമ്മീഷൻ വെളിപ്പെടുത്താൻ പറഞ്ഞ കാര്യങ്ങൾ കൂടി സർക്കാർ സർക്കാർ ഒഴിവാക്കിയിരിക്കുന്നു. പതിനൊന്നോളം ഖണ്ഡികകൾ എന്നാണ് അവർ പറഞ്ഞത്. സർക്കാരിന് മുകളിൽ ആരോപണം, കോൺഗ്രസിൻ്റെ ആരോപണം. അതിനൊന്നും മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ട് ഗായത്രി വർഷയിലേക്ക് പോകാം എന്ന് തോന്നുന്നു. ഷിജു ഖാൻ.
ടീച്ചറെ, തീർച്ചയായിട്ടും ഗായത്രി വർഷയെ പോലുള്ള വളരെ പ്രമുഖയായിട്ടുള്ള ഒരു മലയാള സിനിമയിലെ ഒരു ഒരു പ്രതിഭയുടെ ശബ്ദം ഞാനും കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല, ചുരുക്കി പറയാം. നാലര വർഷത്തെ കടത്തെക്കുറിച്ചാണ് ഇവിടെ കോൺഗ്രസിൻ്റെ പ്രതിനിധി സംസാരിച്ചത്. അരനൂറ്റാണ്ടിലധികം മുഖ്യധാര മലയാള സിനിമയിൽ പല വിധത്തിലുമുള്ള അരക്ഷിതാവസ്ഥയും അരാജകത്വവും വേട്ടയാടലുകളും പ്രതിസന്ധികളും അനുഭവിച്ച മനുഷ്യരെ അവരോടുള്ള കടം വീട്ടലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഈ കമ്മിറ്റി അപ്പോയിൻ്റ് ചെയ്തുകൊണ്ടുള്ള നിലപാട്. അതുകൊണ്ട് നാലര വർഷത്തെക്കുറിച്ചല്ല, അരനൂറ്റാണ്ടിലധികം ഈ മുഖ്യധാര മലയാള സിനിമ അനുഭവിച്ച പ്രതിസന്ധിയെക്കുറിച്ച് ഒരു കമ്മിറ്റിയെ വെക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് നിലപാടെടുത്തു. ആ നിലപാടെടുക്കുമ്പോൾ വാഹനത്തിൽ ആക്രമിക്കപ്പെട്ട ഒരു നടിയുടെ ജീവിതത്തെ, അതിൻ്റെ പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ നമ്മൾ എത്രയോ ചർച്ച ചെയ്തതാണ്. അങ്ങനെ ഒരു കമ്മിറ്റിയെ പിന്നെ അപ്പോയിൻ്റ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഗുരുതരമായ ക്രിമിനൽ കുറ്റത്തിന് നേതൃത്വം കൊടുത്ത ഒരു പ്രമുഖ നടൻ ജയിലിലടയ്ക്കാൻ ഈ ഗവൺമെൻറ് എടുത്ത നിലപാടും കോൺഗ്രസിൻ്റെ പ്രതിനിധി മനസ്സിലാക്കണം. ഒരു വമ്പൻ സ്രാവും രക്ഷപ്പെടില്ല എന്ന നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു നടനെ ജയിലിലടച്ചത് ഈ ഗവൺമെൻറ്. എന്ന് മാത്രമല്ല, ആ ജയിലിലടയ്ക്കപ്പെട്ട നടന് സോളിഡാരിറ്റി പ്രഖ്യാപിച്ച്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കരഞ്ഞോടിപ്പോയ മറ്റൊരു നടനുണ്ട്. ആ നടൻ പിന്നീട് യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ വേട്ടക്കാരനോടൊപ്പം ആര് നിൽക്കുന്നു എന്ന് കേരളം ചർച്ച ചെയ്യണം. കോൺഗ്രസിൻ്റെ പ്രതിനിധികൾ ഈ ഗവൺമെന്റിനെ പ്രതിക്കൂട്ടി നിർത്താൻ ശ്രമിക്കുമ്പോൾ ജയിലിലടയ്ക്കപ്പെട്ട ഗുരുതരമായ ക്രിമിനൽ കേസിൽ ജയിലിലടയ്ക്കപ്പെട്ട നടന് സോളിഡാരിറ്റി പ്രഖ്യാപിച്ച് പോയി പിന്തുണ കൊടുത്ത ആ നടനും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പിന്നീട് വന്നു. കേരളം കണ്ടല്ലോ. ജയിലിലടയ്ക്കപ്പെട്ട നടൻ പുറത്തിറങ്ങുമ്പോൾ ആലുവ നഗരസഭയിൽ സ്വീകരണം കൊടുത്ത് സെൽഫി എടുത്തത് ആരാണ്? കോൺഗ്രസിന്റെ നേതാക്കന്മാരല്ലേ? ജെബി മേത്തർ അടക്കമുള്ള കോൺഗ്രസിന്റെ എം പിമാർ സെൽഫി എടുക്കുന്നുണ്ട്. ആ ചിത്രം ലോകം കണ്ടു. ശ്രീ രമേശ് ചെന്നിത്തലയെ പോലുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ ആ സാന്നിധ്യമായി ആലുവ നഗരസഭയിൽ ഉണ്ടായിരുന്നു. അപ്പോ ഈ ക്രിമിനലുകൾക്ക് വളം വെച്ചു കൊടുക്കുന്നത് ആരാണ്?
ആക്രമിക്കപ്പെട്ട എരയെന്ന് നമ്മളൊക്കെ ആ നിലയിൽ ആദരവോടെ വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട നടിയെ ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നെഞ്ചോട് ചേർത്ത് വെച്ച് പറഞ്ഞു, നിങ്ങളോടൊപ്പമാണ് ഈ കേരളം എന്ന് പ്രഖ്യാപിച്ചില്ലേ? എത്ര വേദികളിൽ, കേരളത്തിന്റെ ചലച്ചിത്രോത്സവ വേദിയിലടക്കം കേരളത്തിന്റെ സോളിഡാരിറ്റി ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു ആ നടിയോട്. അതുകൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ അഭിപ്രായം പറയുമ്പോൾ സ്വയം ഒന്ന് തിരിഞ്ഞു നോക്കണം. രണ്ടാമത്തെ കാര്യം ഞാൻ അത് അതുകൂടൊന്ന് പറയാം. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ എടുത്ത നിലപാട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള നടപടികൾ സ്വീകരിക്കുന്നു. സ്ത്രീ പുരുഷ വിവേചനം ഈ സിനിമാ രംഗത്തുണ്ട്, അത് അവസാനിപ്പിക്കാൻ സമഗ്രമായ സിനിമാ നയം കൊണ്ടുവരണം. ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി രൂപീകരിച്ചു. ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കം അനുഭവിക്കുന്ന വിവേചനം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. ഈ സിനിമാ രംഗത്തെ സംവിധായകരടക്കം വനിതകൾക്ക് പരിഗണന കൊടുക്കുന്നതിന് വേണ്ടി ഒന്നര കോടി രൂപ ഒരു സിനിമയ്ക്ക് അനുവദിച്ചു. ഇന്ത്യയിൽ മറ്റേത് സംസ്ഥാനം ഇത്തരം നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്? ഇത് ലൈംഗിക ചൂഷണത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, തൊഴിൽ ചൂഷണമുണ്ട്, വിവേചനമുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റുകൾ അനുഭവിക്കുന്ന ഗുരുതരമായ വിവേചനമുണ്ട്, അതോടൊപ്പം സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളുണ്ട്. ഇതിനു വേണ്ടി നേരത്തെ പറഞ്ഞ ഒട്ടേറെ ഘടകങ്ങൾ, ഈ ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രതിസന്ധി ഉയർത്തി പറഞ്ഞാൽ അവിടെ നിന്ന് വിവേചനം നേരിടുന്ന പുരുഷന്മാരടക്കമുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. മാത്രമല്ല, ദീർഘകാലത്തേക്ക് സിനിമയിൽ നിന്ന് അപ്രഖ്യാപിത വിലക്കേർപ്പെടുത്തുന്ന നടപടികളുണ്ട്. ലൈംഗിക ചൂഷണത്തിന്റെ പ്രശ്നം മാത്രമല്ല, കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളുണ്ട്. അതെല്ലാം ഈ ഗവൺമെന്റ് അഡ്രസ് ചെയ്തു. പിന്നെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിരണ്ടിൻ്റെ വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവുണ്ട്. ഇത് പുറത്തുവിടേണ്ടതില്ല. വിവരാവകാശ കമ്മീഷണർ എന്ന് പറയുന്നത് ഒരു സ്വതന്ത്രമായ അധികാര സ്ഥാനമാണ്. അത് രാജ്യത്ത് നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഒരു സ്വതന്ത്രമായ അധികാര സ്ഥാനമാണ്. ഇവിടെ മുഖ്യ വിവരാവകാശ ഓഫീസർ പിന്നെ ഒരു ഒരു റിപ്പോർട്ട് ഏറ്റവും അവസാനം അത് പുറത്തുവിട്ടപ്പോൾ അതിലെ ചില ഭാഗങ്ങൾ ഗവൺമെന്റ് പൂഴ്ത്തിവെച്ചു എന്നാണ് പറയുന്നത്. വിവരാവകാശ നിയമം വായിക്കാതെയാണ് കോൺഗ്രസിന്റെ പ്രതിനിധി ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഗവൺമെന്റിനല്ല ഈ കാര്യത്തിൽ, മന്ത്രിമാർക്കല്ല ഈ കാര്യത്തിൽ മറുപടി പറയേണ്ടത്. ഒരു വിഷയത്തിന്മേൽ ഏത് കാര്യം പുറത്തുവിടുമ്പോൾ പാലിക്കേണ്ടുന്ന പേഴ്സണലായ റെസ്പോൺസിബിലിറ്റി ഒരു വിവരാവകാശ ഓഫീസർ പാലിച്ചിട്ടുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. അതിൽ ഗവൺമെന്റ് എന്നിട്ട് പൂഴ്ത്തി വെക്കണം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്ത ആ റിപ്പോർട്ട് നടപ്പിലാക്കാനുള്ള നടപടികൾ സ്വീകരിച്ച ഗവൺമെന്റിനെ നിങ്ങൾ എങ്ങനെ വിരൽ ചൂണ്ടും? പിന്നെ കോടതിയുടെ മുന്നിലുണ്ടല്ലോ. ഈ ജസ്റ്റിസ് ഹേമ പറഞ്ഞു, ഇത് വളരെ പ്രധാനപ്പെട്ട പേഴ്സണൽ കാര്യങ്ങൾ, സ്വകാര്യതയുടെ കാര്യങ്ങൾ. സ്വകാര്യതയുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് ഓരോ വ്യക്തിയുടെയും സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതിലല്ലേ നടപടി സ്വീകരിക്കാൻ പറ്റൂ? ജസ്റ്റിസ് ഹേമ റിട്ടയർഡ് ജഡ്ജാണ്. ആ ജസ്റ്റിസ് ഹേമ അപ്പോയിന്റ് ചെയ്യപ്പെട്ടത് എൻക്വയറീസ് ഓഫ് ആക്ട് കമ്മീഷൻ ആക്ടിന്റെ അടിസ്ഥാനത്തിലല്ല. നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കേണ്ടതാണെങ്കിൽ അത് അത്തരം കമ്മീഷനുകളുടെ സ്വഭാവമല്ല ഈ റിപ്പോർട്ടിനുള്ളത്. ഇതൊരു കമ്മിറ്റിയാണ്, അതെങ്കിലും മനസ്സിലാക്കണം. കേരളത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു, ഈ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് നടപടി സ്വീകരിക്കുന്നു. മറ്റേത് കാര്യത്തിൽ കോടതി പറഞ്ഞാലും അക്കാര്യത്തിൽ അത് നടപ്പിലാക്കാൻ ഗവൺമെന്റ് സന്നദ്ധമാണ്. പക്ഷേ ഗവൺമെന്റിനെ പ്രതിക്കൂട്ടി നിർത്താനും ഇതിനെ രാഷ്ട്രീയമായി, ഞാൻ അക്കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, ഇതുപോലുള്ള മനുഷ്യാവകാശ പ്രശ്നങ്ങളെ കേവലം പത്തോട്ടിന് എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് കോൺഗ്രസ് കരുതുന്നതെങ്കിൽ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ഈ കാര്യത്തിൽ ആര് തെറ്റ് ചെയ്താലും, ഏത് സ്രാവ് തെറ്റ് ചെയ്താലും, ഏത് വമ്പൻ തെറ്റ് ചെയ്താലും കോടതി പറയുന്നത് നടപ്പിലാക്കി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകും. അതിനുള്ള ഇച്ഛാശക്തി ഈ ഗവൺമെന്റിനുണ്ട്. അതുകൊണ്ട് നാലര വർഷത്തെ കടമല്ല, അരനൂറ്റാണ്ടിലധികം മലയാള സിനിമ നേരിട്ട പ്രതിസന്ധിയെ കേരളത്തിലെ ഗവൺമെന്റ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ അനാവരണം ചെയ്തു. അതിന് നിങ്ങൾ ഈ ഗവൺമെന്റിനെ അഭിനന്ദിച്ചില്ലെങ്കിലും ഈ ഗവൺമെന്റിനും അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തെയും നിങ്ങൾ വേട്ടയാടാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങൾ അക്കമിട്ട് മറുപടി പറയും. ഒരു സംശയവും വേണ്ട, ഞങ്ങൾ അക്കമിട്ട് മറുപടി പറയും.
ഷിജുഖാൻ തിരിച്ചു വരാം.